നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന Mammootty നായകനായിട്ടുള്ള അല്ല Mammootty വില്ലനായിട്ട് വന്ന വിനായകൻ നായകനായിട്ടുള്ള kalangaval എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ആദ്യ ദിവസം തന്നെ ഇത് ഒരു വലിയ ഹിറ്റിലേക്കാണ് പോകുന്നത് എന്നുള്ള ലീഡ് നമുക്ക് ലഭിച്ചിരുന്നു. നമ്മൾ അതിനെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതാണ്. ഇന്ന് ആ ഒരു ലീഡ് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ഒരിക്കൽ കൂടി പറയുന്നു, ആദ്യ ദിവസം പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയുടെ കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട്, അതായത് ഞായറാഴ്ചയോട് കൂടി അല്ലെങ്കിൽ മാക്സിമം തിങ്കളാഴ്ചത്തെ ആദ്യത്തെ ഷോ കഴിയുമ്പോൾ തന്നെ അൻപത് കോടി ക്ലബിലേക്ക് കയറുമെന്നുള്ളത് അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസത്തെ കളക്ഷൻ തന്നെ വലിയ കാര്യമായിട്ട് വന്നിരിക്കുന്നു. മറ്റ് മൂന്നാം ദിവസമായിട്ടുള്ള ഇന്ന് ഞായറാഴ്ചയാണ്, തീർച്ചയായിട്ടും വലിയ കാര്യമായിട്ട് കളക്ഷൻ ഉയരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കൂടി കിട്ടുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും അമ്പത് കോടി നേടിയിട്ടുണ്ടോ എന്നുള്ളത്. നമ്മളെന്തായാലും ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എത്രയാണ്, കേരള കളക്ഷൻ എത്രയാണ്, സൗത്ത് ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിലെയും കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്, അത് എത്ര വീതമാണ്, അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെയും കേരളത്തിന് പുറത്തുള്ള മറ്റു പ്രധാന നഗരങ്ങളിലെയും എല്ലാം എത്ര ഷോസ് വീതം ഓടുന്നുണ്ട്, അവിടുത്തെ എല്ലാം ഒക്യുപ്പൻസി എത്ര എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ സ്ഥിരം പറയുന്ന ആ ഒരു കുറച്ച് സാധനങ്ങൾ നമുക്ക് പറയാനുണ്ട്. അത് വേറെ ഒന്നുമല്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫസ്റ്റ് കമന്റായിട്ട് ഞാനൊരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് നമ്മുടെ ബ്ലോഗിന്റെ ലിങ്കാണ്. നിങ്ങൾ അതിനകത്തൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല പ്രൊഫഷണലായിട്ട് തന്നെ തുടങ്ങിയ ഒരു ബ്ലോഗാണ്. നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമാണ് അത് നിലനിന്ന് പോവുകയുള്ളൂ. അപ്പോൾ കുറച്ച് നാൾ ഞാനിത് നിങ്ങളോട് എല്ലാ ദിവസവും തന്നെ ആവശ്യപ്പെടുന്നതായിരിക്കും. ആ ബ്ലോഗിന്റെ ലിങ്കിലൊന്ന് കയറി നോക്കുക, അതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഫോളോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയത്തില്ല. അത് നിങ്ങൾ കയറുന്നത് അതിലെ ഏതെങ്കിലും ഒരു വാർത്തയിലേക്കായിരിക്കും. ആ വാർത്തയുടെ മുകളിൽ ഇടത്തെ സൈഡിൽ ഒരു ആരോ മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്താൽ നിങ്ങൾ ആ പേജിന്റെ ഫ്രണ്ട് പേജിലേക്ക് എത്തും. അവിടെ ഒരു മൂന്ന് വര നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇടത്തെ സൈഡിൽ മുകളിൽ തന്നെയാണ് ആ മൂന്ന് വര കാണുന്നത്. അതിൽ ടച്ച് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ഫോളോ ഓപ്ഷനിലേക്ക് എത്തുക. അവിടെ നിങ്ങൾ ഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ഫോളോ ചെയ്തേക്കുക. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെ ഒറ്റ ടച്ചിൽ ഫോളോ ചെയ്യുന്ന പരിപാടി അവിടെ നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഞാൻ ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കളങ്കാവലിന്റെ കളക്ഷനിലേക്ക് കടക്കാം. kalangaval രണ്ട് ദിവസം പിന്നിട്ടിരിക്കുമ്പോൾ ലോകം മൊത്തമായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ പുറത്തു വന്നിരിക്കുന്നത് മുപ്പത്തൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപ എന്നുള്ളതാണ്. മുപ്പത്തിയൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ആദ്യത്തെ ദിവസം കിട്ടിയ അതേ കളക്ഷൻ തന്നെയാണ് രണ്ടാം ദിവസവും സിനിമയ്ക്ക് നിലനിർത്താൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ നാലാം ദിവസം എന്ന് പറഞ്ഞത്. കാരണം അമ്പത് കോടിയിലേക്ക് എത്താൻ. കാരണം ഇനി ഏകദേശം പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപയോളം വേണ്ടി വേണ്ടിയിരിക്കുന്നു അൻപത് കോടിയിലേക്ക് എത്താനായിട്ട്. പക്ഷേ ഇന്ന് ഞായറാഴ്ചയാണ്, തീർച്ചയായിട്ടും കളക്ഷനൊക്കെ ഉയരുന്ന ദിവസമാണെങ്കിൽ പോലും പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തിങ്കളാഴ്ചയിലേക്ക് കടക്കുമായിരിക്കും. പക്ഷെ അൻപത് കോടി വളരെ വേഗത്തിൽ തന്നെ നേടുന്ന ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ തന്നെ കൺഫേം ആയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇനി നമുക്ക് ഓരോ സ്റ്റേറ്റുകളിലെയും കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ കർണാടകയിൽ ആദ്യ ദിവസം തന്നെ അൻപത് ലക്ഷം രൂപ കളക്ഷൻ നേടിയ ചിത്രത്തിന് രണ്ടാം ദിവസമായപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ ഉയർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു പോസിറ്റീവായിട്ട് തന്നെ പറയാൻ സാധിക്കും. തെലുങ്കാന, ആന്ധ്ര മേഖലകളിൽ ആദ്യ ദിവസത്തെ കളക്ഷൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, വളരെ ശോകമാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. ആദ്യ ദിവസം വെറും അഞ്ച് ലക്ഷം രൂപ മാത്രം കളക്ഷൻ നേടിയ സിനിമയ്ക്ക് രണ്ടാം ദിവസമായപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയിലേക്ക് ഉയർത്താനായിട്ട് സാധിച്ചുവെങ്കിലും അത് ശോകം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ തമിഴ്നാട്ടിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആദ്യ ദിവസം മുപ്പത് ലക്ഷം രൂപ കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ചപ്പോൾ രണ്ടാം ദിവസം നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയായിട്ട് അത് ഉയരുന്നുണ്ട്. തമിഴ്നാട് സിനിമകൾ കേരളത്തിൽ വന്ന് ഹിറ്റാവുന്നത് പോലെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് മലയാള സിനിമകൾ നല്ലതാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലും ഹിറ്റാവുന്ന ഒരു പ്രവണതയുണ്ട്. ഈ സിനിമയും അതേ പ്രവണത ഫോളോ ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അടുത്തത് കേരള കളക്ഷനാണ്. ആദ്യ ദിവസം നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് നേടിയതായിട്ട് പുറത്തു വന്ന വാർത്തകൾ. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ അത് അഞ്ച് കോടി രൂപയായിട്ട് ഉയർത്താനായിട്ട് സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഒറ്റ വരിയിലൂടെ നമ്മൾ ഈ റിപ്പോർട്ടുകളൊക്കെ ഒന്ന് വായിക്കുകയാണെങ്കിൽ കർണാടകയിൽ ആദ്യ ദിവസം ഇതുവരെ രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും തെലുങ്കാന, ആന്ധ്ര മേഖലകളിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും കേരളത്തിൽ നിന്ന് ഒൻപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും ചിത്രത്തിന് പിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഹിന്ദി മേഖലയിലേക്ക് വരുമ്പോൾ ആദ്യ ദിവസം പത്ത് ലക്ഷം രൂപ മാത്രമാണ് കളക്ഷൻ വന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ അത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് ഹിന്ദി മേഖലയിൽ നിന്ന് ഉള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു. അവിടെയും കാണുന്നത് മലയാളികൾ തന്നെയായിരിക്കും. കാരണം മലയാളത്തിൽ മാത്രമാണ് സിനിമ ഇറങ്ങിയിട്ടുള്ളൂ എന്നാണ് അറിയുന്നത്. ഹിന്ദിയിലൊന്നും പടം ഡബ് ചെയ്ത് വന്നിട്ടില്ല എന്നുള്ളതും കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യക്കകത്ത് നിന്ന് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത് പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. രണ്ട് ദിവസത്തെ ഇന്ത്യയിലെ കളക്ഷനാണ് പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. വേൾഡ് വൈഡായിട്ട് മുപ്പത്തിയൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപ നേടി എന്ന് പറയുമ്പോൾ ശരാശരി പത്തൊൻപത് കോടി രൂപയോളമാണ് വിദേശ മാർക്കറ്റുകളിൽ നിന്നായി രണ്ട് ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത്. അതായത് പന്ത്രണ്ടര കോടി രൂപയോളം ഇന്ത്യയിൽ നിന്ന് നേടിയപ്പോൾ ഏകദേശം പത്തൊൻപത് കോടി രൂപയോളം സിനിമയ്ക്ക് വിദേശ മാർക്കറ്റുകളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ സിനിമയ്ക്ക് പന്ത്രണ്ട് ദിവസത്തിന് ശേഷം വലിയ എതിരാളികൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദ്യ ദിവസം ഉണ്ടാവുന്ന ഈ വലിയ ഒരു ബൂം അത് സിനിമയുടെ ടോട്ടൽ കളക്ഷന് വലിയ കാര്യമായിട്ട് തന്നെ സ്വാധീനിക്കും. തീർച്ചയായിട്ടും ഈ ഒരാഴ്ച നല്ല ഫ്രീ റൺ എന്ന് തന്നെ വേണം പറയാവുന്ന രീതിയിൽ ഈ ഒരാഴ്ചത്തെ കളക്ഷൻ കിട്ടുന്നുണ്ട്. അത് നല്ല രീതിയിൽ സിനിമ മുതലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ Mammootty യുടെ നൂറ് കോടി ചിത്രമായിട്ട് ഇത് മാറാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട് എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
അടുത്തത് നമ്മൾ കേരളത്തിൽ ഇന്നലത്തെ ദിവസത്തെ ഒക്യുപ്പൻസിയാണ് കാണിക്കുന്നത് പറയുന്നത്. മോർണിംഗ് ഷോയ്ക്ക് മുപ്പത് ശതമാനത്തെ ഒക്യുപ്പൻസി മാത്രമാണ് കിട്ടിയത്. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെയൊക്കെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ മറ്റു പല സിനിമകളുടെയും വീഡിയോ ചെയ്യുന്ന സമയത്തും പറഞ്ഞതാണ്, കൂടുതൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒക്യുപ്പൻസി സ്വാഭാവികമായിട്ടും കുറവായിരിക്കും കാണിക്കുക. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എൺപത് തൊണ്ണൂറ് ശതമാനമൊക്കെ കാണിക്കുമായിരുന്നു, ഏകദേശം ഒരു കൊല്ലം മുമ്പ് വരെ ആ ലെവലിലൊക്കെ കാണിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന, പ്രത്യേകിച്ച് Mammootty, മോഹൻലാൽ പോലുള്ള വലിയ നടന്മാരുടെയൊക്കെ സിനിമകൾ റിലീസ് ചെയ്ത് ഓടുന്ന ഷോസിന്റെ എണ്ണം തന്നെ ഗംഭീരമായിട്ടുള്ള ഷോസാണ്. അപ്പോൾ കൊച്ചിയിൽ തന്നെ പത്തിരുന്നൂറ് ഷോയൊക്കെ ഓടുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഒരു അൻപത് ശതമാനം ഒക്യുപ്പൻസി കിട്ടിയാൽ പോലും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ വരും എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ മോർണിംഗ് ഷോയ്ക്ക് മുപ്പത് ശതമാനം ഒക്യുപ്പൻസി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. ആഫ്റ്റർനൂൺ ഷോയിലേക്ക് വരുമ്പോൾ അത് നാൽപ്പത്തിനാല് ശതമാനമായിട്ട് ഉയരുന്നുണ്ട്. ഈവനിങ് ഷോയിലേക്ക് വരുമ്പോൾ അൻപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായിട്ട് ഉയരുന്നുണ്ട്. നൈറ്റ് ഷോസിലേക്ക് വരുമ്പോൾ അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമായിട്ട് ഉയരുന്നുണ്ട്. അതായത് ഈവനിങ് ഷോയ്ക്കും നൈറ്റ് ഷോയ്ക്കൊക്കെ ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് സിനിമ രണ്ടാം ദിവസവും നേടിയെടുത്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. ഇനി ഓരോ പ്രധാന നഗരങ്ങളിലെയും കളക്ഷനും പെർസെന്റേജും അതുപോലെ തന്നെ ഷോസിന്റെ എണ്ണയും നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഷോയാണ് രണ്ടാം ദിവസം ഓടിയത്. അറുപത്തി ഒൻപതേകാൽ പെർസെന്റേജ് ആണ് ആവറേജ് ഒക്യുപ്പൻസി. ഭീകരമായിട്ടുള്ള ഷോസും ഭീകരമായിട്ടുള്ള കളക്ഷനും എന്ന് തന്നെ വിലയിരുത്താം. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ നൂറ്റി എൺപത്തിരണ്ട് ഷോയാണ് ഓടുന്നത്. എന്നാൽ കളക്ഷൻ അത്ര വലിയ കാര്യമായിട്ട് ഇല്ല. ഒക്യുപ്പൻസി നാൽപ്പത്തിനാലേകാൽ ശതമാനം മാത്രമാണ് തിരുവനന്തപുരത്തെ ഒക്യുപ്പൻസി കാണിക്കുന്നത്. കോഴിക്കോടേക്ക് വരുമ്പോൾ എൺപത്തി അഞ്ച് ശതമാനം എൺപത്തി അഞ്ച് ഷോസാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എഴുപത്തി അറുപത്തിയേഴ് മുക്കാൽ ശതമാനത്തിന്റെ ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട്. ഈ എൺപത്തിയഞ്ച് ഷോ കോഴിക്കോട് എന്ന് പറയുമ്പോൾ അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും തന്നെ പടം ഓടുന്നുണ്ട് എന്ന് വേണം വിലയിരുത്താനായിട്ട്. അടുത്ത് തൃശ്ശൂരിലേക്ക് വരുന്ന സമയത്ത് എഴുപത്തി അഞ്ച് ഷോയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അൻപത്തി അഞ്ചേകാൽ പെർസെന്റേജ് ആണ് തൃശ്ശൂരിൽ നിന്നുള്ള ഒക്യുപ്പൻസി. കൊല്ലത്തേക്ക് വരുമ്പോൾ മുപ്പത്തി എട്ട് ഷോസ് ഓടുന്നുണ്ട്. അൻപത്തി എട്ടേ മുക്കാൽ പെർസെന്റേജ് ആണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. കോട്ടയത്തിൽ പതിനഞ്ച് ശതമാനം പതിനഞ്ച് ഷോസാണ് ഓടുന്നത്. നാൽപ്പത്തി ഏഴേ മുക്കാൽ പെർസെന്റേജ് മാത്രമാണ് ഒക്യുപ്പൻസി. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കോട്ടയത്തെ ഒക്യുപ്പൻസി കുറവ് കാണുന്നു, എനിക്ക് തോന്നുന്നു അത് ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കുമെന്നാണ്. പക്ഷേ മിസ്റ്റേക്ക് അല്ല, കോട്ടയത്ത് രണ്ട് ദിവസവും ഇതേ ശതമാനത്തിൽ തന്നെയാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. എന്തുകൊണ്ട് കോട്ടയംകാർ ഈ സിനിമയിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ ഉന്നയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം സാധാരണയായിട്ട് പന്ത്രണ്ട് തിയേറ്റർ പന്ത്രണ്ട് ഷോസ് പതിനഞ്ച് ഷോസൊക്കെ തന്നെയാണ് അവിടെ ഓടുന്നത്. പക്ഷെ അവിടുത്തെ ഒക്യുപ്പൻസി സാധാരണയായിട്ട് ഇത്രയും ഷോസ് എണ്ണം കുറവായതുകൊണ്ട് തന്നെ എൺപത് ശതമാനത്തിന് മുകളിലേക്ക് വരാറുണ്ട്. എനിക്ക് തോന്നുന്നു കോട്ടയംകാരെല്ലാവരും തന്നെ യൂറോപ്പിലേക്ക് കുടിയേറിയത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. എന്തിനേലും ആലപ്പുഴയിൽ നാൽപ്പത്തിയൊന്ന് ഷോയാണ് ഓടുന്നത്. അൻപത്തിനാലേകാൽ ശതമാനമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ബാംഗ്ലൂരാണ് ഞെട്ടിക്കുന്നത്. ഇരു ഇരുന്നൂറ്റി പതിനാല് ഷോസ് ഓടുന്നുണ്ട്. മുപ്പത്തിയെട്ട് പെർസെന്റേജ് ആവറേജ് ഒക്യുപ്പൻസി. ചെന്നൈയിൽ നൂറ്റി അൻപത്തിരണ്ട് ഷോസ് ഓടുന്നുണ്ട്. മുപ്പത്തിനാല് മുപ്പത്തിനാലര ശതമാനമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. ഹൈദരാബാദ് മുപ്പത്തിരണ്ട് ഷോസ് മാത്രമാണ് ഓടുന്നത്. മുപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വലിയ കാര്യമായിട്ടുള്ള റിലീസിങ് അവിടെ കിട്ടിയിട്ടില്ല എന്ന്. കാരണം അതാണ് ഈ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം എന്നുള്ള കളക്ഷൻ അവിടെ വരുന്നത്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വൈഡായിട്ടുള്ള റിലീസ്, അതായത് ബാംഗ്ലൂർ ചെന്നൈ ഒക്കെ പറയുന്ന പോലുള്ള ഒരു റിലീസ് ഹൈദരാബാദ് കിട്ടിയിട്ടില്ല എന്ന് വേണം വിലയിരുത്താൻ. മുംബൈയിൽ മുപ്പത്തിയൊന്ന് ഷോസാണ് ഓടുന്നത്, നാൽപ്പത്തി അഞ്ചേ മുക്കാൽ ശതമാനത്തിന്റെ ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ഡൽഹിയിൽ ഇരുപത്തിമൂന്ന് ഷോ ഓടുന്നു, അമ്പത്തിനാലര ശതമാനത്തിന്റെ ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, സിനിമയുടെ ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ട് സിനിമ നൂറിൽ നൂറ് ശതമാനം നൂറ് കോടി കളക്ഷൻ നേടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി തിങ്കളാഴ്ചയാണ് വിധിയെഴുത്ത് എല്ലാ സിനിമകളുടെയും. ആ തിങ്കളാഴ്ച എന്ത് സംഭവിക്കുമെന്നുള്ളത് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള ദിവസങ്ങളിലേക്ക് അല്ല ബാക്കിയുള്ള കളക്ഷനെ പറ്റി പറയാൻ. ഇപ്പോൾ നിലവിൽ എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞ ആ അഭിപ്രായം തന്നെ ഉറച്ചു നിൽക്കുന്നു. Mammootty യുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ഇത് മാറും. അതുപോലെ തന്നെ നാല് ദിവസത്തിനുള്ളിൽ തന്നെ അൻപത് കോടി ക്ലബിലേക്ക് കയറുകയും ചെയ്യും. കാത്തിരിക്കാം എത്രയാണ് സിനിമയുടെ ഫൈനൽ കളക്ഷൻ വരുന്നതെന്ന് വേണ്ടി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ലിങ്കിൽ കയറി നോക്കി അത് ഫോളോ ചെയ്യുമെന്നും വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.